ഹലോ, ഇതിൻ്റെ ഒരു ബട്ടറാണ്, ഞാൻ ബഡ് ചെയ്തതാണ്. ഇപ്രാവശ്യം അത് കായ്ച്ചു, നല്ല കായ്ച്ചിരുന്നു, നല്ല നല്ല കായ്ച്ചിരുന്നു. പിന്നെ വെയിൽ ആയതുകൊണ്ട് കുറേ ചൂടത്ത് ലാസ്റ്റ് കുറച്ച് കൊഴിഞ്ഞു വീണു. ചെറിയ പ്രായത്തിലുള്ള ചെറുതൊക്കെ, ചെറിയ കണ്ണി ബട്ടറുകൾ. ഇത് ഞാൻ ബഡ് ചെയ്ത ഭാഗമാണിത്. ഞാൻ ബഡ് ചെയ്ത ഭാഗമാണ് ഇവിടെ. ഇവിടെ നിന്നാണ് ബഡ് ചെയ്തത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പോൾ അതിൻ്റെ ശേഷം ഇവിടെ ഇതാ ഇവിടെ ബഡ് ചെയ്ത ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കായ്ക്കാതായപ്പോൾ, കായ്ക്കാതെ നാല് വർഷമായി കായ്ച്ച് കായ്ക്കാതായപ്പോൾ ഞാൻ മോതിരവളം ചെയ്ത ഇവിടെ. അതിൻ്റെ ശേഷം ആ വർഷം തന്നെ കായ്ച്ചു. ഇവിടെ നിന്നൊരു കമ്പ് വീണ്ടും ഒന്നുണ്ടായി. ഇതിൻ്റെ കൂടെ ബഡ് ചെയ്ത് ഞാൻ വൈഫിൻ്റെ വീട്ടിൽ ബഡ് ചെയ്യുന്നു. അവിടെ വേഗം കായ്ച്ചു. അതിന് മുമ്പത്തെ കഴിഞ്ഞ വർഷം തന്നെ കായ്ച്ചു. അതിന് അവർ വെള്ളം കിട്ടണ ഭാഗമായിരുന്നു, പൈപ്പിൻ്റെ ഷോട്ടായിരുന്നു. ഇത് വെള്ളം കിട്ടാത്തൊരു ഭാഗമാണ്. പിന്നെ ഈ കൊമ്പ് ഇവിടുന്ന് ഇതിൻ്റെ മുരട്ടിന്ന് വേറൊരു മരം ഉണ്ടായതാണ്. ഇതിൻ്റെ അടിയിൽ നിന്നൊരു തൈ ഉണ്ടായി വന്നത്. ഇതിൻ്റെ വേരുമെന്നിട്ട് മുളച്ചു വന്നായിരിക്കും ഉണ്ടായതാണ്. ഞാൻ ഞാൻ ബഡ് ചെയ്തെന്നാണ് പറഞ്ഞത്, പക്ഷേ ബഡല്ല, ഗ്രാഫ്റ്റാണ്. ബഡ്ഡിങ് അല്ല, ഇത് നമ്മൾ ബി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഞാനതിൽ വീഡിയോയിൽ ഫസ്റ്റ് പറയുന്നുണ്ട് ബഡ്ഡിങ് ബഡ് ചെയ്തതെന്ന്. പക്ഷേ ബഡ്ഡിങ് അല്ല, സോറി, ഗ്രേ ബി ഗ്രാഫ്റ്റാണ്, ഗ്രാഫ്റ്റിംഗ് ചെയ്തതാണ് ഈ താഴെ കാണുന്നത്. താഴെ കാണുന്ന മോതിരവളം ചെയ്തതാണ്. പക്ഷേ ഇതിന്ന് കായ് ഇപ്രാവശ്യം കായ്ച്ചില്ല. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ വേരിന്ന് വന്നതാണ്.